ഹായ്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ചമ്മന്തിക്ക് ഞങ്ങൾ കൊടുക്കുന്നത്, ഞങ്ങളിന്ന് രാവിലെ പുട്ടുണ്ടാക്കിയതിന്റെ കുറച്ച് നാളികേരം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിന്ന് രാത്രിക്ക് ച ചമ്മന്തി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെല്ലിക്ക അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നെല്ലിക്ക കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ ചെറിയുള്ളി രണ്ട് മൂന്നെണ്ണം മതി കേട്ടോ. പിന്നെ ഞങ്ങൾ മാങ്ങ ഇടുന്നുണ്ട് ഗൈസ്. അപ്പോൾ അടുത്തത് മാങ്ങ ചെത്തിയിടാൻ കേട്ടോ. അപ്പോൾ മാങ്ങന്റെ തൊലി കളയാണ്. നല്ല കുറച്ച് മധുരമുണ്ട്, കുറച്ച് പുളിയുണ്ട് കേട്ടോ. എനിക്ക് അപ്പോൾ ഗൈസ്, നമ്മളിതെടുത്ത മാങ്ങ കുറച്ച് മധുരമായി പോയിട്ടോ. അപ്പോൾ നമ്മൾ വേറെ രണ്ട് മാങ്ങ എടുക്കുകയാണ്, ഒരു പീസ് കുഴപ്പമില്ല. അപ്പം നമ്മൾ ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മധുരമുള്ള മാങ്ങ കേട്ടോ, നല്ലോണമുണ്ട് ഗൈസ്. നമ്മൾ ചെറിയ മാങ്ങാണ്, തൊലിയാളാണ് കേട്ടോ. മാങ്ങയ്ക്ക് നല്ല കട്ടിയുണ്ട് കേട്ടോ. മാങ്ങ ചെത്തിയിടാണ്. അപ്പോൾ പച്ച നെല്ലിക്ക കുറച്ചും കൂടി ഇടാൻ മതി. ഒരു നെല്ലിക്കയുടെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാ ഇതും ഇട്ട് കൊടുക്കാം കേട്ടോ. ജാറിലേക്ക് ഇട്ട് കൊടുക്കാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചമ്മന്തി. എന്റെ അച്ഛനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ശരിക്കും പറയണത് ഇതിൽ മുഴുവൻ മുളക് വറുത്തിട്ടാണ് ഇടേണ്ടത്. അതിന് ഗൈസ്, നമ്മൾ മുളകും പൊടി കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടി ഇടണം കേട്ടോ. നമ്മൾ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, ചമ്മന്തി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് പിരിയുമ്പോൾ നമുക്ക് നോക്കി നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് ഇളക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാണ്. അപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ മൂടിയിലെടുത്തിട്ട് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാനാണ്. അപ്പം ഗൈസ്, നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.